ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം നാളെ വിധിയെഴുതും. ഇന്ന് നിശബ്ദ പ്രചരണമാണ്. അവസാന നിമിഷവും വോട്ടുറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് മുന്നണികൾ. സംസ്ഥാനത്ത് ഇരുപത് മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ആകെ രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് വോട്ടർമാരും ഉൾപ്പെടുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയേഴ് പോയിന്റ് ആറ് ഏഴായിരുന്നു സംസ്ഥാനത്ത് poling രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിനാല് ദശാംശം പൂജ്യം ആറ് ശതമാനവും രേഖപ്പെടുത്തി. poling ശതമാനം എൺപത് ശതമാനത്തിൽ കുറയാതിരിക്കുക എന്നതാണ് ഇത്തവണത്തെ ലക്ഷ്യമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. നാളെ രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. കൊട്ടിക്കലാശത്തിൽ പല ജില്ലകളിലും സംഘർഷമുണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് സുരക്ഷ ശക്തമാക്കി. സമാധാനപൂർണ്ണവുമായിട്ടുള്ള വോട്ടെടുപ്പ് ഉറപ്പാക്കുന്നതിന് അറുപത്തിയാറായിരത്തി മുന്നൂറ്റി മൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. kerala പോലീസും കേന്ദ്രസേനയുമാണ് വോട്ടെടുപ്പിന് കർശന സുരക്ഷ ഒരുക്കുന്നത്. സംസ്ഥാനത്ത് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ബൂത്തുകളാണ് ഇക്കുറിയുള്ളത്. പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സ്ഥലങ്ങളിലായി ഒരുക്കിയ ഈ ബൂത്തുകളുടെ സുഗമമായ നടത്തിപ്പിനും സുരക്ഷയ്ക്കുമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുള്ള പോലീസ് വിന്യാസമാണ് സംസ്ഥാനത്തൊട്ടാകെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. നൂറ്റി എൺപത്തിമൂന്ന് ഡിവൈഎസ്പിമാർ, നൂറ് ഇൻസ്പെക്ടർമാർ, നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് എസ് ഐമാർ, എ എസ് ഐമാർ, ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാർ, രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ഹോംഗാർഡുകൾ, നാലായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് ആംഡ് പോലീസ് ബറ്റാലിയൻ അംഗങ്ങളും ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് എസ് പി ഒമാർ എന്നിവരാണ് സംസ്ഥാനത്ത് സുരക്ഷയൊരുക്കുന്നത്. കൂടാതെ അറുപത്തിരണ്ട് കമ്പനി സി എ പി എഫും സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സും സുരക്ഷ ഒരുക്കുന്നു. ഇതിൽ പതിനഞ്ച് കമ്പനി മാർച്ച് മൂന്നിനും ഇരുപത്തിയൊന്നിനുമായി സംസ്ഥാനത്തെത്തിയിരുന്നു. ബാക്കി നാൽപ്പത്തിയേഴ് കമ്പനി സേന തമിഴ്നാട്ടിലെ വോട്ടെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം ഏപ്രിൽ മുപ്പതിന് എത്തി. പ്രശ്നബാധിതമാണെന്ന് കണ്ടെത്തിയിട്ടുള്ള poling സ്റ്റേഷനുകളിൽ കേന്ദ്രസേന ഉൾപ്പെടെ അധിക പോലീസ് സേനയെ വിന്യസിച്ചു. സി എ പി എഫിൽ നിന്നുള്ള നാലായിരത്തി നാനൂറ്റി അറുപത്തിനാല് പേരെയും തമിഴ്നാട്ടിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് പോലീസുകാരെയും അധികമായി വിന്യസിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ദിവസം ഉണ്ടാകുന്ന ക്രമസമാധാന പ്രശ്നങ്ങൾ മൂലം തെരഞ്ഞെടുപ്പ് തടസ്സപ്പെടാതിരിക്കാൻ ഒരു ദ്രുതകർമ്മ സേനയും എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും വിന്യസിച്ചു. മാവോയിസ്റ്റ് ബാധിത പ്രദേശങ്ങളിൽ വോട്ടർമാർക്ക് ഭയരഹിതമായ വോട്ട് രേഖപ്പെടുത്താൻ കേന്ദ്രസേനയെ ഉൾപ്പെടുത്തി പ്രത്യേക സുരക്ഷാ നടപടികളും സ്വീകരിച്ചു. poling സ്റ്റേഷനുകളെ ക്ലസ്റ്ററാക്കി തിരിച്ച് ഗ്രൂപ്പ് പട്രോൾ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സുഗമവും സുരക്ഷിതവുമായ വോട്ടെടുപ്പ് പൂർത്തിയാക്കുന്നതിന് എല്ലാവരുടെയും സഹകരണം ആവശ്യമാണെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. അതേസമയം കേരളത്തിന് പുറമെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും നാളെ വോട്ടെടുപ്പ് നടക്കും. അറുപത്തിയൊമ്പത് സീറ്റുകളിലാണ് തെരഞ്ഞെടുപ്പ്. അസമിൽ അഞ്ചും ബീഹാറിൽ അഞ്ചും ഛത്തീസ്ഗഡിൽ മൂന്നും കർണാടകയിൽ പതിനാലും മധ്യപ്രദേശിൽ ഏഴും മഹാരാഷ്ട്രയിൽ എട്ടും ഉത്തർപ്രദേശിൽ എട്ടും രാജസ്ഥാനിൽ പതിമൂന്നും പശ്ചിമ ബംഗാളിൽ മൂന്നും എന്നിങ്ങനെയാണ് സീറ്റുകളുള്ളത്.